ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫ്രീ കിറ്റ് കൊടുക്കുന്നത് അറിഞ്ഞപ്പോൾ കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു, ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട്. അപ്പോൾ എന്താ അവർക്കൊക്കെ വേണ്ടിയിട്ട് 100-ൽ താഴെ, അതായത് 90 രൂപ റേറ്റ് വരുന്നൊരു കിറ്റ്, 4 വയർ ഹെയർ ബാൻഡ് ഉൾക്കൊള്ളിച്ചിട്ടുള്ള 4 അലിഗേറ്റർ ക്ലിപ്പും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കിറ്റ്. അതിൽ 4 ഫോം ഫ്ലവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലിറ്റർ ട്യൂബിന്റെ പീസ് വെച്ചിട്ടുണ്ട്. പിന്നെ 4 ഹെയർ ബാൻഡുമൊക്കെയുള്ള എൻഡ് ബീഡ്, 8 എൻഡ് ബീഡാണ് ഇതിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഉള്ളത് ബീഡ്സ്, വൈറ്റ് പേൾ ബീഡ്സ് ഒരു പാക്കറ്റ്, പിന്നെ ഈ ഒരു ബട്ടർഫ്ലൈന്റെ ഒരു പാക്കറ്റ്, അതുപോലെ തന്നെ ഈ ഒരു പേസ്റ്റൽ ബീഡ്സ് റൗണ്ട് ഷേപ്പുള്ള ഒരു പാക്കറ്റ്, പിന്നെ ഈ ഒരു ബട്ടർഫ്ലൈയും പിന്നെ ഈ ഒരു ഫ്ലവർ ബീഡ്സും. ഇത്രയും ഐറ്റംസാണ് ഈ ഒരു കിറ്റിൽ വെച്ചിട്ടുള്ളത്. 90 രൂപക്ക് ഉള്ള കിറ്റാണ്. നിങ്ങൾക്കിത് വാങ്ങുമ്പോൾ ഒക്കെ മനസ്സിലാവും, പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല റേറ്റ് വരുന്ന സാധനങ്ങളാണ്. എന്നാലും ഇത് മാക്സിമം കുറച്ച് 90 രൂപയ്ക്ക് ഞാൻ കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ ഫ്രീ കിറ്റ് കൊടുക്കുന്നത് പറഞ്ഞപ്പം കുറേ പേര് ഇങ്ങനെ മെസ്സേജ് അയച്ചപ്പോൾ എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കാൻ എനിക്ക് കഴിയൂല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു കിറ്റാണിത്. ഇപ്പോൾ 90 രൂപ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റ് തന്നെയാണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഇതിൽ ഗമ്മ് വേണമെങ്കിൽ വെറും 35 രൂപ എക്സ്ട്രാ മതി കേട്ടോ. പിന്നെ ഇൻഷാ അല്ലാ നാളെ നമ്മുടെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.